അച്ഛമ്മ ഒരു ഹായ് പറ, ഒരു ഹായ് പറ. നിങ്ങൾ കൈ കൊണ്ട് ഹായ് പറഞ്ഞാൽ മതി.
ഹലോ ഗായ്സ്, അപ്പോൾ ഇതെന്റെ തറവാട് വീടാട്ടോ. ഞാൻ കുറച്ച് ദിവസം വന്നിരിക്കുക, വേറൊന്നുമല്ല, ഒരു ചെറിയൊരു ചിക്കൻ ബോക്സ് വന്നായിരുന്നു. അപ്പോൾ ഞാൻ നേരെ വന്നത് തറവാട്ടിക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ പനിയൊക്കെ വന്നൊന്ന് മാറി ഒന്ന് സെറ്റായതുള്ളൂ. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ചിക്കൻ ബോക്സ് വന്ന് അപ്പോൾ ഞാൻ തറവാട്ടിക്ക് വന്നതാണ് കേട്ടോ, കുറച്ച് ദിവസം നിൽക്കാം. അപ്പോൾ എന്തായാലും നിൽക്കല്ലേ, നല്ല രസമില്ലേ ഈ പൂവാണെങ്കിൽ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ പേരൊന്നും ചോദിക്കണ്ട, പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഓക്കെ ആയി, ഒരാഴ്ചയായി. അപ്പോൾ എനിക്ക് ഓക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്റെ അച്ഛൻ ഇരിക്കുന്ന വീട്, എന്റെ തറവാട് വീട് ഒരു വ്ളോഗാക്കിയിട്ടാൽ പിന്നീടായിരുന്നൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണം തോന്നി കാണാലോ.
അപ്പോൾ ഗൈസ്, ഞാൻ എന്റെ വീടൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതെന്റെ തറവാടാണ് കേട്ടോ, അതായത് അച്ഛന്റെ വീടാണ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ വന്നിരിക്കാറുള്ളത് എന്റെ അച്ഛമ്മന്റെ കൂടെയാണ് കേട്ടോ. അവിടെ തറവാട്ടിൽ സിറ്റ് ഔട്ടാണ് കേട്ടോ. ഞാൻ കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇപ്പോൾ ചിക്കൻ ബോക്സാണ്, അപ്പോൾ കുറഞ്ഞു കേട്ടോ ഫേസിൽ. എന്നാലും കുറച്ച് കുരുക്കളൊക്കെ വന്നു പോയ എന്റെ പാടൊക്കെയാണ്. ഇവിടെ ഉള്ളത് എന്റെ അച്ഛമ്മയാണ്. അച്ഛമ്മയും പിന്നെ ഒരു ചെറിയച്ഛനും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലീവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും വീട്ടിൽ. മക്കൾക്കൊക്കെ ലീവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വന്ന് നിൽക്കാറുള്ളത് തറവാട്ടിലാണ്. ഞാൻ അച്ഛമ്മനെ കാണിച്ചു തരാം കേട്ടോ. അച്ഛമ്മ ഒരു ഹായ് പറ, ഒരു ഹായ് പറ. നിങ്ങൾ കൈ കൊണ്ട് ഹായ് പറഞ്ഞാൽ മതി. എല്ലാവരും ചോദിക്കാറുണ്ട് ചാനലിൽ കാണാറുണ്ട് കാണാറുണ്ട് എന്ന്. ആ അത് ആ ആകമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്റെ അച്ഛമ്മയുടെ അധ്വാനത്തിലൂടെ എന്റെ അച്ഛമ്മ നിർമ്മിച്ച വീടാണ് കേട്ടോ. പിന്നെ അതൊക്കെ പറയുമ്പോൾ സന്തോഷം അത്ര തന്നെ. പിന്നെ എന്താണ് ഹാള്, ഒരു മേശ, ഒരു കുഞ്ഞ് TV ഉണ്ട്, ഇവിടെ വിളക്ക് വെക്കും, ഇവിടെ ഒരു സോഫയുണ്ട്, പിന്നെ ഒരുപാട് കാലം പഴയതായ ഒരു ഫ്രിഡ്ജ്, പിന്നെന്താ, പിന്നെ ഇവിടെ റൂമുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ ഒരു ചെറിയച്ഛനുണ്ടെന്ന്, ആ ചെറിയച്ഛന്റെയാണ്. പുള്ളിക്കാണ് അങ്ങനെ കൂടുതലായിട്ട് കാണിക്കാനായിട്ടൊന്നുമില്ല, അതാണ് ഞാൻ ഒന്ന് കയറി കാണിച്ചു തരാത്തത്. ഇതാ ഇവിടെ അച്ഛമ്മേന്റെ കുറച്ച് ഡ്രസ്സുകൾ ഇവിടെ ഷെൽഫിൽ, പിന്നെ മരുന്നുകളുണ്ടാവും അച്ഛമ്മന്റെ. പിന്നെ ഇതാ ഒരു കട്ടിൽ, പിന്നെ അവിടെ ഒരു അലമാരി ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെ. പിന്നെ പണി മുഴുവൻ കഴിയുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പോൾ തേപ്പൊക്കെ കഴിഞ്ഞു, ബാക്കി പണികളൊക്കെ ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ അതാണ് അടുക്കള. അവിടെ ഗ്യാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അടുപ്പുണ്ട് കേട്ടോ. അച്ഛമ്മ ഈ അടുപ്പും കത്തിക്കും, ഗ്യാസും കത്തിക്കും. ഗ്യാസിൽ ചെറിയ എന്തെങ്കിലും ചോറൊക്കെ അടുപ്പിലാണ് വെക്കൽ. അപ്പോൾ ഇതാണ് അടുക്കള. പിന്നെ ഇത് ഈ വഴിയും പോവാം, പുറത്തേക്ക് പോവാം കേട്ടോ. കണ്ടോ എന്റെ അച്ഛമ്മ. പ്രായത്തിലും എന്റെ അച്ഛമ്മ എല്ലാ പണിയും ചെയ്യും, വീട്ടിലത്തെ പണിയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ എന്റെ അച്ഛമ്മയ്ക്ക് പഞ്ചായത്ത് പണിയാണ് ഒരു ആശ്രയം. പഞ്ചായത്ത് പണി ഉണ്ടെങ്കിൽ പഞ്ചായത്ത് പണിക്കും പോകും കേട്ടോ. എത്രയുണ്ട് അച്ഛമ്മ അച്ഛമ്മയ്ക്ക് പ്രായം? ആ 10-70 വയസ്സുണ്ട് ഗൈസ്.
അച്ഛന് വയസ്സ് 50ആയില്ലേ?
ആ ഉണ്ടോ.
എന്റെ
ആ, അത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചതാണ് എൻ്റെ അച്ഛമ്മ. സ്ട്രോങ് ലേഡിയാണ് കേട്ടാ. ഒരു മറ്റു വയ്യായികയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഇതൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, ചെറിയൊരു വീഡിയോ. എനിക്ക് പെട്ടെന്ന് തോന്നിയ, എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി വയ്യാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് അങ്ങനെ തറവാട്ടത്തെ ഒരു വീടിൻ്റെ ഒരു vlog എടുക്കണം, അച്ഛമ്മേനെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് നീട്ടി വലിച്ച് കൊണ്ടുപോയി നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ അച്ഛമ്മയും മുത്തിയമ്മമാരൊക്കെ ഉള്ള വീട്ടിൽ എല്ലാ കുഞ്ഞു മക്കളൊക്കെ അവനൊക്കെ സ്നേഹിച്ച് അവൻ്റെ കൂടെ നല്ല സപ്പോർട്ടീവായിരിക്കുക. അവർക്കിപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ എന്ന് വെച്ചാൽ കൊച്ചുമക്കളും പേരക്കുട്ടികളും അവരൊക്കെ ഉള്ളതാണ് അവൻ്റെ സന്തോഷം പറയുക. അല്ലാണ്ട് അവർക്കിപ്പോൾ വേറെന്താ സന്തോഷം കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരൊക്കെ അവരോട് അവൻ്റെ കൂടെ ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയാണ് കൊടുക്കാൻ. ഇതിൽ കൂടുതൽ സാധിക്കുന്നവർക്ക് അതെല്ലാം അവൻ്റെ ആഗ്രഹങ്ങളും എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നവരൊക്കെ ചെയ്തൊക്കെ കൊടുത്ത് അവൻ്റെ കൂടെ കട്ടയ്ക്ക് പറ്റുന്ന സമയമൊക്കെ അവൻ്റെ കൂടെ നല്ല സന്തോഷമായിട്ട് സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you guys, bye.